കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് കുയിലിമല ഓഡിറ്റോറിയത്തിൽ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് നാമകരണം ചെയ്ത പരിപാടി സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ idukki ജില്ലാ കമ്മിറ്റിയാണ് നിയോജക മണ്ഡലം മണ്ഡലം നേതാക്കൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. കുയിലിമലയിൽ idukki ജില്ലാ പഞ്ചായത്ത് വക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഐവാൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഘടനയിൽ ഒരു ലക്ഷം അംഗങ്ങളെ തികയ്ക്കുക എന്നതാണ് ശില്പശാല കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ പറഞ്ഞു.
ഒരു ലക്ഷത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഒരു ലക്ഷത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയില്ല. ഒരു ലക്ഷത്തിലേക്ക് എത്താനുള്ള ആ പരിശ്രമം നമുക്ക് ഈ സാമ്പത്തിക വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം നമുക്ക് നടത്താം. അത് നാൽപ്പത്തൊന്നാമത് സംസ്ഥാന സമ്മേളനം. നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനത്തിൽ നിങ്ങളെ തൊട്ടടുത്ത ജില്ലയായ മുരളിയുടെ ജില്ല എറണാകുളത്ത് വരും. അങ്ങനെയാണ് റൊട്ടേഷൻ. എറണാകുളം കഴിഞ്ഞാൽ കൊല്ലം പോകും, കൊല്ലം കഴിഞ്ഞാൽ മറ്റു ജില്ലകളിൽ. അപ്പൊ എറണാകുളം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയിൽ നടക്കുമ്പോൾ നമ്മൾ ഒരു ലക്ഷം മെമ്പർഷിപ്പ് പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഒരു സംസ്ഥാന സമ്മേളനമായിരിക്കും എറണാകുളത്ത് നടക്കേണ്ടത്. അതിനുള്ള ഗ്രൗണ്ട് വർക്ക് ഈ രണ്ട് വർഷം മുമ്പേ ചെയ്യുക എന്നുള്ളതാണ് സംഘടനയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ദൗത്യം.
സംഘടനാ പ്രവർത്തനം താഴെത്തട്ടിൽ എന്ന വിഷയത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രാജൻ കുരുക്കളും സംഘടനയുടെ പുതിയ സമരപരിപാടികൾ സംബന്ധിച്ച് സംസ്ഥാന ഉപാധ്യക്ഷൻ കെ വി മുരളിയും മറ്റിതര വിഷയങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി തെങ്ങുംകോട് ശശി, സെക്രട്ടേറിയറ്റ് അംഗം കെ രാജേന്ദ്രൻ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജി, കമ്മിറ്റി അംഗം കെ എ മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ടി എം ജോയി സ്വാഗതവും ട്രഷറർ വി എ ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി. ജില്ലാ joint secretary Stephen George, vice president Sunny Mathew എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Biju Vaishan Parambil, Idukki vision news, Idukki.